നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നല്ലതോ ചീത്തയോ, ഇത് ദിലീപിന്റെ സമയമാണ്. ദിലീപ് എന്ന പേരിന് ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള സമയം. അത് പരമാവധി ഉപയോഗിക്കുകയാണ് ഇപ്പോൾ സ്വകാര്യ ചാനലുകൾ. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് അറസ്റ്റിലായതോടെ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ദിലീപ്. ന്യൂസ് ചാനലുകൾ തുറന്നാൽ ദിലീപ് മാത്രമാണ്. ദിലീപിന്റെ ജാമ്യം, ദിലീപിനെ തെളിവെടുപ്പിന് കൊണ്ടുപോയി, ദിലീപിന്റെ ജയിലിലുള്ള അവസ്ഥ, ദിലീപ് വിഷയങ്ങളിൽ താരങ്ങളുടെ പ്രതികരണം, ദിലീപിനെ നായകനാക്കി ചാനൽ ചർച്ചകൾ, അങ്ങനെ നീളുന്നു പരിപാടികൾ. വാർത്താ ചാനലുകളല്ലാതെ മറ്റേത് ചാനൽ വെച്ച് നോക്കിയാലും അവിടെയും ദിലീപ് മാത്രം. ദിലീപ് അറസ്റ്റിലായതിനു ശേഷം മിക്ക ചാനലുകളിലും ദിലീപ് സിനിമകളാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കോമഡി ചാനലുകളിൽ ദിലീപ് കോമാളിത്തരങ്ങൾ മാത്രം. മ്യൂസിക് ചാനൽ വെച്ചാൽ ദേ അവിടെയും ദിലീപ് പാടി തകർത്ത് അഭിനയിക്കുന്നു. ദിലീപിനെതിരെയുള്ള നെഗറ്റീവ് പബ്ലിസിറ്റി മാർക്കറ്റിംഗ് തന്ത്രമായി ഉപയോഗിക്കുന്നതാണ് കാണുന്നത്. ഏറ്റവും എരിവോടെയും ചൂടോടെയും ദിലീപ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ വാർത്താ ചാനലുകൾ തമ്മിലുള്ള മത്സരങ്ങളും കണ്ടില്ലെന്ന് വെക്കാൻ പ്രേക്ഷകർക്ക് കഴിയില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.